ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
രാജ്യത്തിന്റെ മതനിരപേക്ഷത സംരക്ഷിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാറിന്റെ വിജയം അനിവാര്യമാക്കണമെന്ന് എൽ ഡി എഫ് തൃശൂർ ജില്ലാ കൺവീനർ കെ വി അബ്ദുൽ ഖാദർ പറഞ്ഞു. ഗുരുവായൂർ എമറാൾഡ് ഇന്നിൽ നടന്ന സെക്യുലർ മീറ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുൻ M L A P T Kunhi Muhammad അധ്യക്ഷത വഹിച്ചു. N K Akbar M L A, T T Sivadasan, Firoz P Thaiparambil, Sheeja Prashant, Aneeshma Shanoj എന്നിവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് പി മുഹമ്മദ് ബഷീർ സ്വാഗതവും സി സുമേഷ് നന്ദിയും പറഞ്ഞു.
സംഘടനകളുടെ സ്ക്വാഡുകൾ താഴേക്ക് പോകുന്നുണ്ട്. അപ്പൊ അതൊക്കെ കൂടാതെ സ്വതന്ത്ര വ്യക്തിത്വങ്ങൾ എന്നുള്ള നിലയിൽ ഇവിടെ പങ്കെടുക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും ഇടപെടൽ, അതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിനെ ഏറ്റവും കൃത്യമായിട്ട് സ്വാധീനിക്കുന്ന ഒന്ന്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.